നമസ്കാരം. ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കാതെ ലോകത്തിന്റെ മറ്റൊരു കോണിൽ നടക്കുന്ന പ്രശ്നത്തിന്റെ പേരിൽ ഒരു ഭാഗം മലയാളികൾ ഒരു ഇന്ത്യൻ കമ്പനിയെ തന്നെ ബഹിഷ്കരിച്ചാൽ എങ്ങനെയിരിക്കും? അതും ഇന്ത്യയെ ഒരു വ്യവസായിക ശക്തിയായി വളർത്തുന്നതിൽ നിർണായക പങ്കുവച്ച ടാറ്റയെ തന്നെ. അത്തരമൊരു കോപ്രായം കഴിഞ്ഞ ദിവസം കോഴിക്കോട് അരങ്ങേറി. ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി ഭാഗമായ SIOയാണ് ടാറ്റയുടെ വസ്ത്രനിർമ്മാണ ശൃംഖലയായ സുഡിയോയിലേക്ക് മാർച്ച് നടത്തുകയും കമ്പനിയെ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പലസ്തീൻകാരുടെ പ്രശ്നം നോക്കാനും സഹായിക്കാനും വേറെ രാജ്യങ്ങളുണ്ട്. അതായത് Jordan, Syria, Lebanon, Egypt, Saudi Arabia, Iraq, Iran, തുർക്കി, അങ്ങനെ ഒട്ടനവധി മുസ്ലിം രാജ്യങ്ങൾ പലസ്തീനു വേണ്ടി സഹായങ്ങളും പലസ്തീന്റെ കാര്യം നോക്കാനുമുണ്ട്. സ്വന്തമായി തന്നെ ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളിലെ പിന്നോക്ക കൺവേർട്ടഡ് മുസ്ലിമുകൾ ഇവിടെ കിടന്ന് പലസ്തീനു വേണ്ടി സ്വന്തം സമയവും എനർജിയും ഉപയോഗിക്കുന്നത് ശുദ്ധ അസംബന്ധം തന്നെയാണ്. ഇതൊരു വർഗീയത മാത്രമാണ്. ടാറ്റ ഇന്ത്യക്ക് ദേശീയമായി വളരെ വേണ്ടപ്പെട്ട ഒരു പ്രധാന കമ്പനിയാണ്, അല്ലാതെ സാധാരണ ഒരു തുക്കട കമ്പനിയല്ല. ഡ്രസ് വാങ്ങിക്കാൻ മാത്രമല്ല ടാറ്റ എന്ന കമ്പനി ഉള്ളത്. കൂടാതെ അടുക്കളയിൽ ഉപ്പ് തൊട്ട് നിങ്ങളുടെ മക്കൾക്ക് നാളെ ഒരു ക്വാളിറ്റി എക്സാം, അതായത് രാജ്യാന്തര ഒരു എക്സാം, നാഷണൽ IIT പോലെയോ അല്ലെങ്കിൽ സ്റ്റാഫ് സെലക്ഷൻ പോലെയോ ഉൾപ്പെടെയുള്ള ഒരു computer based central government exam വന്നാലും അതിൻ്റെ എല്ലാ നിയന്ത്രണം, അതായത് പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുക്കുന്നത് ടാറ്റ കൺസൾട്ടൻസി സർവീസ് തന്നെയാണ്. രാജ്യസുരക്ഷയ്ക്ക് വിമാനങ്ങൾ നിർമ്മിക്കാൻ വരെ കഴിവുള്ള, രാജ്യത്തിനും ജനങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു വ്യവസായ ഗ്രൂപ്പാണ് ടാറ്റ ഗ്രൂപ്പ്. ആ ടാറ്റ ഗ്രൂപ്പിനെയാണ് അദാനിയെ തകർക്കാൻ ശ്രമിച്ചതുപോലെ രാജ്യവിരുദ്ധ ശക്തികൾ ടാറ്റയെ തകർക്കാനും ശ്രമിക്കുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലാക്കൊല ചെയ്യുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ് SIO പറയുന്നത്. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രം എടുക്കുമ്പോൾ സാറ, ടാറ്റ, സുഡിയോ എന്നിങ്ങനെയുള്ള ബ്രാൻഡുകൾ ഒഴിവാക്കണമെന്നാണ് SIO ആഹ്വാനം ചെയ്യുന്നത്. ഇവയ്ക്ക് പുറമെ അസിഡാസ്, അതോടൊപ്പം തന്നെ HRM, Tommy Hilfiger, Calvin, അതോടൊപ്പം തന്നെ വിക്ടോറിയൽ സീക്രട്ട്, ടോം ഫോർഡ്, അതോടൊപ്പം പ്രാഡ, ഡിയോർ തുടങ്ങിയ 100ഓളം ബ്രാൻഡുകളെ ഒഴിവാക്കാനും സംഘടന ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇസ്രയേലുമായി സൈനിക സാങ്കേതിക സഹകരണം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഇപ്പോൾ ആഹ്വാനവുമായി രംഗത്തെത്തിയത്. കോഴിക്കോട് സുഡിയോ ഔട്ട്ലെറ്റിലേക്ക് ഇന്നലെ പലസ്തീൻ പതാകയുമായി SIO ഒരു മാർച്ച് നടത്തിയിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുന്നേയും കോഴിക്കോട് ഇതുപോലെ പലസ്തീന്റെ പതാക ഉൾപ്പെടെ വീശി ഇവർക്കെതിരെ IB അടക്കം ഒരു അന്വേഷണം നടത്തുന്നു. പക്ഷേ പോലീസൊന്നും തന്നെ ഇവർക്കെതിരെ ഒരു തരത്തിലുമുള്ള കേസോ ഉൾപ്പെടെയൊന്നും എടുത്തിട്ടുമില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. എന്നാൽ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ വ്യാപകമായി ഉയരുന്നുണ്ട്. രാജ്യമല്ല മതമാണ് ജമാഅത്തുകാർക്കും അതോടൊപ്പം തന്നെ SDPIക്കാർക്കും വലുതാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇത് ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കാത്ത വിഷയമാണ്. എന്നാൽ കാശ്മീരിലെ പഹൽഗാമിൽ ഇത്രയും ഇന്ത്യക്കാരെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്നിട്ടും ഒരു മെഴുകുതിരി പോലും ജമാഅത്ത് ഇസ്ലാമിയോ അതോടൊപ്പം തന്നെ SDPIയുടെ നേതാക്കൾ ആരും തന്നെ കത്തിച്ച് കണ്ടിട്ടില്ല. അവസാനം കളി ഇന്ത്യയിൽ ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെയായി. എവിടെയോ കിടക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ടി ഇന്ത്യയിൽ കിടന്ന് ഇത്തരം തിളപ്പ് തിളയ്ക്കുന്നവരെ ഇനിയും ഇങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്നാണ് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില പ്രതികരണങ്ങൾ. ഇസ്രയേൽ ഉത്പന്നങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കണമെങ്കിൽ ഫേസ്ബുക്കും വാട്സപ്പും തൊട്ട് വിമാന സർവീസുകൾ വരെ ഉപേക്ഷിക്കേണ്ടി വരും. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ് എന്ന കമ്പനിയും ഇസ്രയേലിലെ ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭമായ നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റം ലിമിറ്റഡ് പ്രതിരോധ രംഗത്ത് ഗവേഷണം നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ആധുനികവത്കരണത്തിൽ ഇവർ വലിയ പങ്കും വഹിക്കുന്നുണ്ട്. അത് മറന്നുകൊണ്ടാണ് ഈ ബഹിഷ്കരണം ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും അതോടൊപ്പം തന്നെ SDPIയുടെ ഒക്കെ സംഘടനകൾ ഇപ്പോൾ നടത്തുന്നത്. ടാറ്റയുടെ TS കമ്പനിയാണ് പാസ്പോർട്ട് പ്രോസസ് ചെയ്യുന്നത്. ടാറ്റയുടേതാണ് എയർ ഇന്ത്യയും. എയർ ഇന്ത്യ ആണല്ലോ ഹജ്ജിന് പോകുന്നത്. പാസ്പോർട്ട് ഇല്ലാതെ പോകാനുമാകില്ല. ഇതൊക്കെ ബഹിഷ്കരിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പലസ്തീനിൽ മാത്രമല്ല പിഞ്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നത്. സിറിയ, അതോടൊപ്പം തന്നെ ലബനൻ, സുഡാൻ, നൈജീരിയ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളടക്കം എവിടെയെല്ലാം പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. അതിലൊന്നും SIക്കോ അതോടൊപ്പം തന്നെ SDPIക്കോ ജമാഅത്ത് ഇസ്ലാമിനോ ഒരു പ്രശ്നവുമില്ല, ഒരു സങ്കടവുമില്ല. മാത്രമല്ല ഹമാസ് മനുഷ്യമറയായി സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗിക്കുന്നുണ്ട് ഒരു വാർത്തയും ഉണ്ട്. മരണസംഖ്യ അതും കൂടി വലിയ രീതിയിൽ ഉയരുന്നുമുണ്ട്. ഇതെല്ലാം മറച്ചു വച്ചാണ് ഇസ്ലാമിസ്റ്റുകളുടെ ബഹിഷ്കരണ നാടകം അരങ്ങേറുന്നു എന്നതും വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ അതൊരു ഗുരുതരമായ ഒരു പ്രശ്നമായി മാറാനും സാധ്യതയുണ്ട്. News desk Tatwamayi News.